തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പൂർത്തിയാകാൻ ഇനി ഏതാനും സമയം മാത്രമേ ബാക്കിയുള്ളൂ. ഇതുവരെ പുറത്തു വന്ന വോട്ട് നിലവാരം വെച്ച് നോക്കുമ്പോൾ മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ യു ഡി എഫിന് വളരെ അഭിമാനകരമായ നിലയിലുള്ള വോട്ടാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. priyanka gandhi രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കവച്ചു വയ്ക്കാൻ പോവുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച ഇതിനേക്കാൾ കൂടുതൽ. കാരണം രാഹുൽ ഗാന്ധി മൂന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചതെങ്കിൽ ഇതുവരെയുള്ള വോട്ടിന്റെ നിലവാരം നോക്കുമ്പോൾ നാല് ലക്ഷവും കടക്കും. ഒരു പക്ഷേ ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ അഞ്ച് ലക്ഷത്തിലും എത്താനുള്ള സാധ്യതകളുണ്ട്. palakkad ഇന്റെ സ്ഥിതി കഴിഞ്ഞ തവണ നാലായിരത്തോളം വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. ഇപ്പൊ തന്നെ ഏതാണ്ട് പതിനാറായിരം കഴിഞ്ഞ് ഇരുപതിനായിരത്തോട് അടുപ്പെത്തുകയാണ്. ഏതായാലും ഈ നിലയ്ക്കാണ് പോകുന്നതെങ്കിൽ ഇരുപതിനായിരത്തിന് ഇരുപത്തയ്യായിരത്തിനും ഇടയ്ക്ക് ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം ജയിക്കും എന്ന് ഇപ്പോൾ നമുക്ക് പറയാനൊരു ബുദ്ധിമുട്ടുമില്ല. ചേലക്കരയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശ്രീ രാധാകൃഷ്ണൻ ജയിച്ചത്. ഇപ്പോ പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നിൽക്കുന്നത്. എത്രമാത്രം ചേലക്കരയിൽ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ചേലക്കരയിലെ ഭൂരിപക്ഷം കഴിഞ്ഞ നാൽപ്പതിനായിരത്തിൽ നിന്ന് പത്തോ പതിനയ്യായിരമോ ആയി കുറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭരണവിരുദ്ധ വികാരം ചേലക്കരയിൽ പ്രതിഫലിച്ചു എന്നുള്ളതാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്ന മണ്ഡലം. അവരെല്ലാ പ്രവർത്തനങ്ങളും നടത്തി. മുഖ്യമന്ത്രി തന്നെ പല പ്രാവശ്യം അവിടെ വന്നു. പക്ഷെ എന്നിട്ടും കഴിഞ്ഞ തവണത്തതിൻ്റെ അടുത്ത് പോലും എത്താൻ കഴിയും, പകുതി പോലും ഭൂരിപക്ഷം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ ഗവൺമെന്റ് വിരുദ്ധ വികാരത്തിലുള്ള ഒരു ഇൻഡിക്കേഷൻ തന്നെയാണ്. palakkad ഉം വയനാടും ഭരണവിരുദ്ധ വികാരം അലയടിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണ്. palakkad ഏറ്റവും ദയനീയമായിട്ടുള്ള സ്ഥിതി, മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് കുതിക്കാൻ നോക്കിയ സി പി എമ്മിനെ മൂന്നാം സ്ഥാനത്ത് തന്നെ നിലനിർത്തുന്നു. നാലാം സ്ഥാനം ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.